കുടിവെള്ളവും കാർഷിക ആവശ്യവും ലക്ഷ്യമിട്ട് പട്ടാമ്പി ഭാരതപ്പുഴയിലെ തടയണ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് പട്ടാമ്പി കീഴായൂർ നമ്പ്രത്തെയും തൃത്താല മണ്ഡലത്തിലെ ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് തടയണ നിർമ്മാണം. നിലവിൽ തടയണയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. 325 മീറ്റർ നീളത്തിലും 2 മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന തടയണയിൽ 28 ഷട്ടറുകൾ ഉണ്ടാകും. ഇതുവഴി തടയണയിൽ ജലനിരപ്പ് ക്രമീകരിക്കാൻ പറ്റും. പദ്ധതിക്ക് 36 കോടി രൂപയുടെ അനുമതി നബാർഡിൽ നിന്ന് ലഭിച്ചു. ഇരുഭാഗത്തും സുരക്ഷാ ഭിത്തികൾ നിർമ്മിക്കുന്ന പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. അടുത്ത വേനലാകുമ്പോഴേക്കും തടയണയിൽ ജലസംഭരണം സാധ്യമാകും. വെളിയാങ്കല്ല് തടയണയുടെ പ്രയോജനം പട്ടാമ്പി പാലം വരെ ലഭിക്കുന്ന സാഹചര്യത്തിൽ നഗരത്തിലെ പ്രധാന രണ്ട് കുടിവെള്ള പദ്ധതികളുടെയും ജലസേചന പദ്ധതികളുടെയും പമ്പിംഗ് പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് വെള്ളമില്ലാഞ്ഞത് പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പട്ടാമ്പിയിലെ ജലക്ഷാമത്തിനും കാർഷിക ജലസേചനത്തിനും തടയണ ശാശ്വത പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Pattambi.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.